ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാളികളുടെ ദീർഘനാളത്തെ ആവശ്യമായിരുന്ന സ്മാർട്ട് ഡ്രൈവിംഗ് ലൈസൻസ് ഒടുവിൽ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. കേവലം 200 രൂപ മുടക്കിയാൽ നിങ്ങളുടെ കൈവശമുള്ള ലാമിനേറ്റഡ് ലൈസൻസ് മാറ്റി നിങ്ങൾക്ക് 7 സുരക്ഷാ സംവിധാനങ്ങളോട് കൂടിയ സ്മാർട്ട് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുവാനായിട്ട് സാധിക്കും. ഓൺലൈനിലൂടെയാണ് സ്മാർട്ട് ഡ്രൈവിംഗ് ലൈസൻസിന് വേണ്ട ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ എങ്ങനെയാണ് ഓൺലൈനിലൂടെ സ്മാർട്ട് ഡ്രൈവിംഗ് ലൈസൻസിന് വേണ്ട ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്നത് എന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുവാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ചാനലും ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരത്തിലുള്ള വീഡിയോസും നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്നുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കണോട് എനേബിൾ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്ത് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് എത്തിക്കുവാനും മറക്കരുത്. സ്മാർട്ട് ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് കമ്പ്യൂട്ടറിലൂടെയോ മൊബൈലിലൂടെയോ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഞാനിപ്പോൾ ഇവിടെ കൂടുതൽ വ്യക്തമായി കാണുന്നതിന് വേണ്ടി കമ്പ്യൂട്ടറിലൂടെയാണ് ആപ്ലിക്കേഷൻ നൽകുന്നത്. ഇതേ സ്റ്റെപ്സ് തന്നെ ഫോളോ ചെയ്ത് നിങ്ങൾക്ക് മൊബൈലിലൂടെയും ആപ്ലിക്കേഷൻ സമർപ്പിക്കുവാനായിട്ട് സാധിക്കും. ഗൂഗിളിൽ പരിവാഹൻ എന്ന് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്യുമ്പോൾ സെർച്ച് റിസൾട്ടിൽ ആദ്യമായിട്ട് വരുന്ന വെബ്സൈറ്റ് parivahan.gov.in എന്ന വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. ഇത്തരത്തിലൊരു വെബ്സൈറ്റ് ആയിരിക്കും നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് വരുന്നത്. ഇവിടെ രണ്ടാമതായി കാണുന്ന ഈ ഓപ്ഷൻ ഓൺലൈൻ സർവീസസ് എന്ന ഈ ഓപ്ഷൻ്റെ താഴെ കാണുന്ന ഡ്രൈവിംഗ് ലൈസൻസ് റിലേറ്റഡ് സർവീസസ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിനുശേഷം താഴെയായി കാണുന്ന ഡ്രോപ്പ് ഡൗണിൽ നിന്ന് നമ്മുടെ സ്റ്റേറ്റ് കേരള സെലക്ട് ചെയ്യുക. ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പോപ്പപ്പ് വിൻഡോ ഓപ്പൺ ആയിട്ട് വരുന്നതാണ്. പരിവാഹൻ വെബ്സൈറ്റ് വഴി ലഭിക്കുന്ന ഫേസ്ലെസ് സർവീസുകൾ, അതായത് RTO ഓഫീസിൽ നേരിട്ട് പോകാതെ തന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഫേസ്ലെസ് സർവീസുകളുടെ ഒരു ലിസ്റ്റാണ് ഈ പോപ്പപ്പ് വിൻഡോയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഈ പോപ്പപ്പ് വിൻഡോയിൽ കാണുന്ന മൂന്നാമത്തെ ഓപ്ഷൻ Replacement Of DL എന്ന ഓപ്ഷനാണ് സ്മാർട്ട് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നതിന് വേണ്ടി നമ്മൾ ചൂസ് ചെയ്യേണ്ടത്. അതിൽ ക്ലിക്ക് ചെയ്യുക. പിന്നീട് ഓപ്പൺ ആയിട്ട് വരുന്ന ഈ പേജിൽ നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ് നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും കൃത്യമായി എന്റർ ചെയ്ത് നൽകുക. ഡ്രൈവിംഗ് ലൈസൻസ് നമ്പർ എന്റർ ചെയ്യുമ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ കൈവശമുള്ളത് പഴയ ലൈസൻസ് ആണ് എങ്കിൽ അതിനെ പുതിയ ലൈസൻസ് നമ്പർ ഫോർമാറ്റിലേക്ക് മാറ്റിയെടുക്കേണ്ടതായിട്ടുണ്ട്. ഉദാഹരണത്തിന് നിങ്ങളുടെ കൈവശമുള്ള ലൈസൻസിൻ്റെ നമ്പർ ഇത്തരത്തിലാണ് എന്ന് വിചാരിക്കുക, 45/4567/2011. ഇതിൽ 45 RTO കോഡും 4567 എന്നത് നിങ്ങളുടെ ലൈസൻസിൻ്റെ നമ്പറും 2011 എന്ന് പറയുന്നത് ലൈസൻസ് ഇഷ്യൂ ചെയ്ത വർഷവുമാണ്. ഇനി ഈ ലൈസൻസ് നമ്പറിനെ പുതിയ ലൈസൻസ് നമ്പർ ഫോർമാറ്റിലേക്ക് മാറ്റിയെടുക്കുമ്പോൾ RTO code 45 എന്നതിന് പകരം KL 45 എന്നും അതിനുശേഷം നിങ്ങളുടെ ലൈസൻസ് ഇഷ്യൂ ചെയ്ത വർഷം 2011 എന്നും രേഖപ്പെടുത്തിയതിന് ശേഷം നിങ്ങളുടെ ലൈസൻസ് നമ്പർ 4567 എന്നുള്ളത് 7 അക്ക നമ്പർ രൂപത്തിലേക്ക് മാറ്റിയെടുക്കണം. അതിനുവേണ്ടി അതിന് മുൻപിൽ 3 പൂജ്യങ്ങൾ ആഡ് ചെയ്യുക. അപ്പോൾ ഒടുവിലായിട്ട് നിങ്ങളുടെ പഴയ ലൈസൻസ് നമ്പറിന് ഇക്വലൻ്റ് ആയിട്ട് ലഭിക്കുന്ന പുതിയ ലൈസൻസ് നമ്പർ ഇപ്രകാരമായിരിക്കും. ഇതൊരു ഉദാഹരണം മാത്രമാണ്. നിങ്ങളുടെ പഴയ ലൈസൻസ് നമ്പറിനെ പുതിയ ലൈസൻസ് നമ്പറിൻ്റെ ഫോർമാറ്റിലേക്ക് ഇത്തരത്തിൽ മാറ്റിയെടുക്കുക. പുതിയ ലൈസൻസ് നമ്പറിന് മൊത്തം 15 ഡിജിറ്റ് ഉണ്ടാകും. ഈ പുതുതായി ജനറേറ്റ് ചെയ്യുന്ന ഈ ലൈസൻസ് നമ്പറാണ് നമ്മൾ ഈ പേജിൽ എന്റർ ചെയ്ത് നൽകേണ്ടത്. ഈ വിവരങ്ങൾ കൃത്യമായി എന്റർ ചെയ്തതിന് ശേഷം താഴെ കാണുന്ന ഗെറ്റ് DL details എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക.
ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ വിവരങ്ങൾ ഇത്തരത്തിൽ ഓപ്പണായിട്ട് വരുന്നതാണ്. ഈ പേജിൽ താഴേക്ക് സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ ആദ്യമായിട്ട് ചോദിച്ചിരിക്കുന്നത് ഡ്രൈവിംഗ് ലൈസൻസിലെ വിവരങ്ങൾ നിങ്ങളുടെ തന്നെയാണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അത് എസ് സെലക്ട് ചെയ്യുക. അതിനുശേഷം അടുത്തായിട്ട് ചോദിച്ചിരിക്കുന്നത് category of the driving licence ഹോൾഡറാണ്. സാധാരണ എല്ലാവരും ജനറൽ കാറ്റഗറിയിലാണ് വരുന്നത്. അല്ല, നിങ്ങൾ എക്സ് സർവീസ്മാനോ അങ്ങനെ പ്രത്യേക ഏതെങ്കിലും കാറ്റഗറിയിൽ പെടുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ കാറ്റഗറി ഏതെന്ന് ഈ ഡ്രോപ്പ് ഡൗണിൽ നിന്ന് സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ ജനറലാണ് സെലക്ട് ചെയ്യുന്നത്. അതിനുശേഷം അടുത്തായിട്ട് ചോദിച്ചിരിക്കുന്നത് നമ്മുടെ RTO ഓഫീസാണ്. നിങ്ങളുടെ RTO office ഏതാണ് എന്നുള്ളത് ഈ ഡ്രോപ്പ് ഡൗണിൽ നിന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം താഴെ കാണുന്ന പ്രൊസീഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഓപ്പണായിട്ട് വരുന്ന പോപ്പപ്പിന് ഓക്കെ ക്ലിക്ക് ചെയ്യുക. പിന്നീട് ഓപ്പണായിട്ട് വരുന്ന പേജിൽ താഴേക്ക് സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ ആദ്യമായിട്ട് ചോദിച്ചിരിക്കുന്നത് മൊബൈൽ നമ്പറും ഇമെയിൽ ID-യുമാണ്. ആ വിവരങ്ങൾ കൃത്യമായിട്ട് എൻ്റർ ചെയ്ത് നൽകുക. അടുത്തായിട്ട് നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസിൽ നമ്മുടെ ഗാർഡിയൻ്റെ പേര്, അതുപോലെ തന്നെ gender of licence holder, qualification, employer category തുടങ്ങിയ വിവരങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. അത് കൃത്യമായി എൻ്റർ ചെയ്ത് നൽകുക. അടുത്തായിട്ട് നമ്മുടെ അഡ്രസ് ഡീറ്റെയിൽസ് ആണ് ചോദിച്ചിരിക്കുന്നത്. നമ്മുടെ അഡ്രസ് ഡീറ്റെയിൽസ് ഓൾറെഡി പോപ്പുലേറ്റഡായി വന്നിട്ടുണ്ടാകും. അല്ലാത്തവർ അവിടെ എൻ്റർ ചെയ്ത് നൽകുക. അതുപോലെ തന്നെ ഇവിടെ ഡിസ്ട്രിക്റ്റ്, താലൂക്ക്, വില്ലേജ്, ടൗൺ ഈ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇതെല്ലാം കൃത്യമായി ഡ്രോപ്പ് ഡൗണിൽ നിന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അടുത്തായിട്ട് നമ്മുടെ പ്രസൻറ്റ് അഡ്രസ് ഡീറ്റെയിൽസ് ആണ് ചോദിച്ചിരിക്കുന്നത്. നിങ്ങളുടെ പെർമനൻറ്റ് അഡ്രസ്സും പ്രസൻറ്റ് അഡ്രസ്സും സെയിം ആണെങ്കിൽ ഈ ചെക്ക് ബോക്സ് ടിക്കറ്റ് നൽകുക. ഈ വിവരങ്ങളെല്ലാം നൽകിയതിന് ശേഷം താഴെ കാണുന്ന കൺഫേം ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഈ പേജിൽ നിന്ന് Replacement Of DL എന്ന സർവീസ് ടിക്കറ്റിന് ശേഷം താഴെ കാണുന്ന പ്രൊസീഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ഓപ്പൺ ആയിട്ട് വരുന്ന പേജിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് അതിന് താഴെ കാണുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു സെൽഫ് ഡിക്ലറേഷൻ ഫോം ഓപ്പൺ ആയിട്ട് വരുന്നതാണ്. Application cum declaration as to physical fitness. നിങ്ങളുടെ ഫിസിക്കൽ ഫിറ്റ്നസ് സംബന്ധിച്ചുള്ള ചില ചോദ്യങ്ങൾ ഇവിടെ ചോദിച്ചിട്ടുണ്ട്. അതിന് കൃത്യമായിട്ടുള്ള മറുപടി നമ്മൾ ഇവിടെ നൽകുക. നിങ്ങൾക്ക് ഫിസിക്കൽ ഫിറ്റ്നസ് സംബന്ധിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല എങ്കിൽ ഞാൻ നൽകുന്ന ഓപ്ഷൻസ് തന്നെ നിങ്ങളും നൽകിയാൽ മതിയാകും. അതിനുശേഷം താഴെ കാണുന്ന കൺസേൺഡ് ടിക്കറ്റ് നൽകുക. അതിനുശേഷം താഴെ കാണുന്ന സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ പഴയ പേജിലേക്ക് തന്നെ തിരിച്ചു വരുന്നതാണ്. സെൽഫ് ഡിക്ലറേഷൻ ഫോം പൂർത്തീകരിച്ചതിന് ശേഷം താഴെ നൽകിയിരിക്കുന്ന ഡിക്ലറേഷൻസ് എല്ലാം ഒന്ന് വായിച്ചു നോക്കുക. അതിനുശേഷം അതിന് സൈഡിലായി കാണുന്ന ചെക്ക് ബോക്സുകൾ ടിക്കറ്റ് നൽകുക. അവസാനമായി ഇവിടെ ചോദിച്ചിരിക്കുന്നത് ആക്സിഡൻ്റൽ ഡെത്ത് സംഭവിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഓർഗൻസ് ഡൊണേറ്റ് ചെയ്യാൻ നിങ്ങൾ തയ്യാറാണോ എന്നുള്ളതാണ്. അതിന് എസ് ഓർ നോ ഉത്തരം, ഉചിതമായ ഉത്തരം നിങ്ങൾ നൽകുക. അതിനുശേഷം താഴെ നൽകിയിരിക്കുന്ന ക്യാപ്ച കോഡ് കൂടെ എൻ്റർ ചെയ്തതിന് ശേഷം താഴെ കാണുന്ന സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.
ഇത്രയും ചെയ്യുന്നതോടുകൂടെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ആവുന്നതാണ്. ഇവിടെ നിങ്ങൾ കാണാം, "Congratulations, your application has been submitted successfully." ഈ പോപ്പപ്പ് ബോക്സിന് ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പിന്നീട് ഓപ്പൺ ആയിട്ട് വരുന്ന പേജിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ്റെ വിവരങ്ങൾ കാണിക്കുന്നതാണ്. നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ, ആപ്ലിക്കേഷൻ ഡേറ്റ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം നിങ്ങൾക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ എവിടെയെങ്കിലും നോട്ട് ചെയ്ത് വയ്ക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ വലത്തുവശത്തായിട്ട് ആപ്ലിക്കേഷൻ ഫോമും അക്നോളജ്മെൻറ്റും പ്രിൻ്റ് എടുക്കാനുള്ള ഓപ്ഷൻസ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ആപ്ലിക്കേഷൻ ഫോമിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫോം ഇത്തരത്തിൽ ഓപ്പൺ ആയിട്ട് വരുന്നതാണ്. ഇത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കാവുന്നതാണ്. തുടർന്ന് ഈ പേജിൻ്റെ താഴെയായി കാണുന്ന നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ വീണ്ടും പുതിയൊരു പേജ് ഇത്തരത്തിൽ ഓപ്പൺ ആയിട്ട് വരുന്നതാണ്. ഇവിടെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും ഓട്ടോമാറ്റിക്കായി പ്രീഫില്ലായി വരുന്നതാണ്. അതിൻ്റെ താഴെ കാണുന്ന ക്യാപ്ച കോഡ് കൂടെ എൻ്റർ ചെയ്തതിന് ശേഷം താഴെ കാണുന്ന സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അടുത്തായിട്ട് നമുക്ക് ചില ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്ത് നൽകേണ്ടതായിട്ടുണ്ട്. ആദ്യമായിട്ട് നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ് ആണ് അപ്ലോഡ് ചെയ്ത് നൽകേണ്ടത്. അതിനുവേണ്ടി നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ ഫ്രണ്ടും ബാക്കും ഒരു പേജിൽ വരത്തക്ക വിധത്തിൽ ഒരു ഫോട്ടോസ്റ്റാറ്റ് എടുത്തതിന് ശേഷം അതിൻ്റെ താഴെ നിങ്ങൾ സെൽഫ് അറ്റസ്റ്റ് ചെയ്ത് ശേഷം അതിൻ്റെ ഫോട്ടോ എടുത്തോ സ്കാൻ ചെയ്തോ മാക്സിമം 500 KB സൈസിൽ താഴെ വരുന്ന രീതിയിൽ JPG, PDF, JPEG ഫോർമാറ്റിൽ നിങ്ങളുടെ സിസ്റ്റത്തിൽ, ഇതിലേതെങ്കിലും ഒരു ഫോർമാറ്റിൽ നിങ്ങളുടെ സിസ്റ്റത്തിൽ സേവ് ചെയ്ത് വയ്ക്കുക. അടുത്തായിട്ട് വേണ്ടത് നിങ്ങളുടെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോയാണ്. പാസ്പോർട്ട് സൈസ് ഫോട്ടോയുടെ ഡയമെൻഷൻ ഇപ്പോൾ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അടുത്തതായിട്ട് വേണ്ടത് നിങ്ങളുടെ ഒരു സിഗ്നേച്ചറാണ്. അപ്പോൾ ഒരു വെള്ള പേപ്പറിൽ സിഗ്നേച്ചർ ഇട്ടതിന് ശേഷം അതിൻ്റെ ഒരു ഫോട്ടോ നിങ്ങളെടുത്ത് മൊബൈലിൽ സൂക്ഷിക്കുക. അതിൻ്റെ ഡയമെൻഷനും ഇപ്പോൾ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. ഈ രണ്ട് ഫയലിൻ്റെയും സൈസ് മാക്സിമം 20 KB പാടുള്ളൂ. അതിൻ്റെ ഫയൽ ഫോർമാറ്റുകൾ ഒന്നെങ്കിൽ JPG ആയിരിക്കണം, അല്ലെങ്കിൽ JPG ആയിരിക്കണം, അല്ലെങ്കിൽ PDF ആയിരിക്കണം. ഈ ഫോർമാറ്റിൽ നിങ്ങളുടെ ഫോണിൽ സൂക്ഷിക്കുക. അതിനുശേഷം തുടർന്നുള്ള സ്റ്റെപ്പുകളിലേക്ക് പ്രൊസീഡ് ചെയ്യുക.
സിഗ്നേച്ചറും ഫോട്ടോയും പറഞ്ഞിരിക്കുന്ന ഡയമെൻഷനിലേക്കും സൈസിലേക്കും കൺവേർട്ട് ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾക്ക് ഓൺലൈൻ വെബ്സൈറ്റുകളെ ഡിപ്പെൻഡ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ പരിചയപ്പെടുത്തുന്നത് ഇമേജ് റീസൈസർ എന്ന വെബ്സൈറ്റാണ്. ഇവിടെ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യേണ്ട ഫോട്ടോയോ അല്ലെങ്കിൽ സിഗ്നേച്ചറോ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ നിങ്ങൾക്ക് ഇടതുവശത്തായിട്ട് വിഡ്ത്തും ഹൈറ്റും സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അവിടെ നിങ്ങൾക്ക് ആവശ്യമുള്ള വിഡ്ത്തും ഹൈറ്റും സെറ്റ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ താഴെയായിട്ട് ടാർഗറ്റ് ഫയൽ സൈസ് സെറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനുണ്ട്. അവിടെ നിങ്ങൾ 20 KB file size set ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ ഫയൽ 20 KB സൈസിൽ ജനറേറ്റ് ആയി വരുന്നതാണ്.
ഈ പേജിൽ ആപ്ലിക്കേഷൻ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും ക്യാപ്ച കോഡും ഫില്ല് ചെയ്തതിന് ശേഷം സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഈ പേജിൽ താഴേക്ക് സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് സ്റ്റേജസ് ടു ബി കംപ്ലീറ്റഡ് എന്ന സെക്ഷന് താഴെയായിട്ട് സർവീസസ് ഓൺ DL എന്ന് പറഞ്ഞ സ്റ്റേജ് കംപ്ലീറ്റ് ആയി എന്ന് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത് അപ്ലോഡ് ഡോക്യുമെൻറ്റ്സ് ആണ്. അപ്പോൾ അപ്ലോഡ് ഡോക്യുമെൻറ്റ്സ് എന്ന സെക്ഷനിലേക്ക് പോകുന്നതിന് വേണ്ടി താഴെ കാണുന്ന പ്രൊസീഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് വീണ്ടും ഒരു ഡിക്ലറേഷൻ കാണാനായിട്ട് സാധിക്കും. ആ ഡിക്ലറേഷന് നേരെയുള്ള ചെക്ക് ബോക്സ് ടിക്ക് എടുത്തതിന് ശേഷം താഴെ കാണുന്ന ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ഡോക്യുമെൻറ്റ് അപ്ലോഡ് ചെയ്യേണ്ട ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ ഡോക്യുമെൻറ്റ്സിന് താഴെയായിട്ട് ഡ്രൈവിംഗ് ലൈസൻസ് എന്ന് ചൂസ് ചെയ്ത് കൊടുക്കുക.
പ്രൂഫിൻ്റെ അവിടെയും ഡ്രൈവിംഗ് ലൈസൻസ് എന്ന് ചൂസ് ചെയ്ത് നൽകുക. അതിനുശേഷം ബാക്കിയുള്ള വിവരങ്ങൾ ഫില്ല് ചെയ്ത് നൽകേണ്ടതായിട്ടില്ല. അത് ഡൽഹി യൂണിയൻ ടെറിട്ടറിയിൽ മാത്രമാണ് മാൻഡേറ്ററി ആയിട്ടുള്ളൂ. അതിനുശേഷം ചൂസ് ഫയൽ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ സെൽഫ് അറ്റസ്റ്റഡ് കോപ്പി ഇവിടെ അപ്ലോഡ് ചെയ്ത് നൽകുക. അതിനുശേഷം അതിൻ്റെ വലത്തുവശത്തായി കാണുന്ന അപ്ലോഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ ഒരു കൺഫർമേഷൻ ബോക്സ് ചോദിച്ചിട്ടുണ്ട്. അതിന് ഓക്കെ ക്ലിക്ക് ചെയ്യുക. ഇത്രയും ചെയ്യുന്നതോടുകൂടെ നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ കോപ്പി അപ്ലോഡ് ആവുന്നതാണ്. ഇനി അത് കൺഫേം ചെയ്യാൻ വേണ്ടി താഴെ കാണുന്ന കൺഫേം എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കിവിടെ സ്ക്രീനിൽ കാണാനായിട്ട് സാധിക്കും, all documents are uploaded successfully. നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസ് ഇവിടെ അപ്ലോഡ് ആയതായി നിങ്ങൾക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അടുത്തായി താഴെ കാണുന്ന നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പിന്നീട് വരുന്ന ഈ പേജിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും എൻ്റർ ചെയ്തതിന് ശേഷം താഴെ കാണുന്ന ക്യാപ്ച കോഡ് കൂടെ കൃത്യമായി ഫില്ല് ചെയ്ത് താഴെ കാണുന്ന സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഈ പേജിൽ താഴേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും നമ്മുടെ രണ്ടാമത്തെ സ്റ്റേജ് അപ്ലോഡ് ഡോക്യുമെൻറ്റ്സ് എന്ന് പറഞ്ഞ രണ്ടാമത്തെ സ്റ്റേജും ഇപ്പോൾ സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ് ആയിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ സ്റ്റേജാണ്. ഇവിടെയാണ് നമ്മുടെ ഫോട്ടോയും സിഗ്നേച്ചറും അപ്ലോഡ് ചെയ്ത് നൽകേണ്ടത്. അപ്പോൾ മൂന്നാമത്തെ സ്റ്റേജിലേക്ക് പോകുന്നതിന് വേണ്ടി അതിന് നേരെയുള്ള റേഡിയോ ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം പ്രൊസീഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പിന്നീട് ഓപ്പൺ ആയിട്ട് വരുന്ന ഈ പേജിൽ താഴേക്ക് സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ രണ്ട് ഓപ്ഷൻ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്ലോഡ് ഫോട്ടോ എന്ന ഓപ്ഷനും അപ്ലോഡ് സിഗ്നേച്ചർ എന്ന ഓപ്ഷനും. നിങ്ങളുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോയാണ് അപ്ലോഡ് ഫോട്ടോ എന്ന സെക്ഷനിൽ അപ്ലോഡ് ചെയ്ത് നൽകേണ്ടത്. നിങ്ങളുടെ സിഗ്നേച്ചറാണ് അപ്ലോഡ് സിഗ്നേച്ചർ എന്ന് പറഞ്ഞ ഈ സെക്ഷനിൽ അപ്ലോഡ് ചെയ്ത് നൽകേണ്ടത്. അപ്പോൾ അത് കൃത്യമായി അപ്ലോഡ് ചെയ്ത് നൽകുക. സിഗ്നേച്ചറും ഫോട്ടോയും അപ്ലോഡ് ചെയ്തതിന് ശേഷം താഴെ കാണുന്ന അപ്ലോഡ് ആൻഡ് വ്യൂ ഫയൽസ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ അപ്ലോഡ് ചെയ്ത ഫോട്ടോയും സിഗ്നേച്ചറും ഈ വലത്തുവശത്തായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അതിനുശേഷം ഈ പേജിൻ്റെ താഴേക്ക് സ്ക്രോൾ ചെയ്ത് വരിക. ഏറ്റവും താഴെയായി കാണുന്ന save photo and signature image files എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ ഒരു കൺഫർമേഷൻ ചോദിക്കുന്നതാണ്. അതിന് ഓക്കെ ക്ലിക്ക് ചെയ്യുക. ഇത്രയും ചെയ്യുന്നതോടുകൂടെ നിങ്ങളുടെ ഫോട്ടോയും സിഗ്നേച്ചറും അപ്ലോഡ് ആവുന്നതാണ്. താഴേക്ക് സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും ഇൻസേർട്ടഡ് സക്സസ്ഫുള്ളി. ഇനി താഴെയായി കാണുന്ന നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീണ്ടും നമ്മൾ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് പേജിൽ മടങ്ങി വന്നിട്ടുണ്ട്. ഇവിടെ വീണ്ടും ആപ്ലിക്കേഷൻ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും ക്യാപ്ച കോഡ് കൂടെയും ഫില്ല് ചെയ്തതിന് ശേഷം താഴെ കാണുന്ന സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പിന്നീട് ഓപ്പൺ ആയിട്ട് വരുന്ന ഈ പേജിൽ താഴേക്ക് സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്കിവിടെ കാണാനായിട്ട് സാധിക്കും മൂന്ന് ഫേസസ്, സർവീസസ് ഓൺ DL upload ഡോക്യുമെൻറ്റ്സും upload photo and signature. ഈ മൂന്ന് സ്റ്റേജും ഇപ്പോൾ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നാലാമത്തെ സ്റ്റേജാണ്. ഇവിടെയാണ് നമ്മൾ ഫീ പേയ്മെൻറ്റ്, അതായത് ഇതിനുള്ള ഫീസ് അടയ്ക്കേണ്ട സെക്ഷനാണ് നാലാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത്. അപ്പോൾ അത് സെലക്ട് ചെയ്തതിന് ശേഷം താഴെ കാണുന്ന പ്രൊസീഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നമ്മൾ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് പേജിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം സ്മാർട്ട് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നതിന് 200 രൂപ ആപ്ലിക്കേഷൻ ഫീസും 45 രൂപ പോസ്റ്റൽ ചാർജും ഉൾപ്പെടെ 245 രൂപയാണ് നമ്മൾ പേയ്മെൻറ്റായിട്ട് ചെയ്യേണ്ടത്.
ഇവിടെ പേയ്മെൻറ്റ് ഓപ്ഷന് താഴെയായിട്ട് ബാങ്ക് ഗേറ്റ് വേ ട്രഷറി എന്ന് ചോദിച്ചിരിക്കുന്ന നേരെയുള്ള ഡ്രോപ്പ് ഡൗണിൽ നിന്ന് കേരള ഇ ട്രഷറി എന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം വലത്തുവശത്തായി കാണുന്ന ക്യാപ്ച കോഡ് കൂടെ കൃത്യമായി എൻ്റർ ചെയ്തതിന് ശേഷം താഴെ കാണുന്ന പേ now button click ചെയ്യുക. താഴെ കാണുന്ന I agree എന്ന ചെക്ക് ബോക്സ് ടിക്ക് ഇട്ടതിന് ശേഷം പ്രൊസീഡ് ഫോർ പേയ്മെൻറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്കിവിടെ നോക്കിയാൽ കാണാം, sorry we are unable to process your request, try after some times എന്നാണ് എഴുതി കാണിച്ചിരിക്കുന്നത്. ഇത് സൈറ്റിൻ്റെ ടെക്നിക്കൽ ഇഷ്യൂസ് കൊണ്ട് സംഭവിക്കുന്നതാണ്. ഇത് നമുക്ക് റിസോൾവ് ചെയ്യാനായിട്ട് സാധിക്കും. അതിനുവേണ്ടി താഴെയുള്ള ഹോം ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വീണ്ടും നമ്മൾ സാരഥി പരിവാഹൻ്റെ ഹോം പേജിലേക്ക് മടങ്ങി വന്നിട്ടുണ്ട്. വീണ്ടും ഫീ പേയ്മെൻറ്റ് നടത്തുന്നതിന് വേണ്ടി സാരഥി പരിവാഹൻ വെബ്സൈറ്റിൻ്റെ ഹോം സ്ക്രീനിലേക്ക് മടങ്ങി വരിക. ഇവിടെ മുകളിലായിട്ട് ഫീ പേയ്മെൻറ്റ് താഴെ കാണുന്ന ഫീ പേയ്മെൻറ്റ്സ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. പിന്നീട് വരുന്ന പേജിൽ പ്രൊസീഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പിന്നീട് വരുന്ന പേജിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും കൃത്യമായി എൻ്റർ ചെയ്തതിന് ശേഷം click here to calculate fee എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇത്തരത്തിൽ വീണ്ടും നിങ്ങളുടെ ഫീ കാൽക്കുലേറ്റായി വരുന്നതാണ്. അതിനുശേഷം ബാങ്ക് ഗേറ്റ് വേ ട്രഷറി എന്ന ഓപ്ഷന് നേരെ കേരള ന്യൂ ഇ ട്രഷറി എന്ന് സെലക്ട് ചെയ്യുക. അതിൻ്റെ വലത്തുവശത്തായി കാണുന്ന ക്യാപ്ച കോഡ് കൂടെ കൃത്യമായി എൻ്റർ ചെയ്ത് നൽകുക. തുടർന്ന് താഴെ കാണുന്ന പേ now button click ചെയ്യുക. പിന്നീട് ഓപ്പൺ ആയിട്ട് വരുന്ന പേജിൽ I agree to the terms and condition എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം പ്രൊസീഡ് ഫോർ പേയ്മെൻറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ഇ ട്രഷറിയുടെ പേയ്മെൻറ്റ് ഗേറ്റ് വേയിലേക്ക് റീഡയറക്റ്റ് ആയിട്ടുണ്ട്. ഇവിടെ പേയ്മെൻറ്റ് ഗേറ്റ് വേ 1, പേയ്മെൻറ്റ് ഗേറ്റ് വേ 2 എന്നിങ്ങനെ രണ്ട് ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. ഇവിടെ പ്രിഫേർഡ് ഓപ്ഷൻ പേയ്മെൻറ്റ് ഗേറ്റ് വേ 1 ആയതുകൊണ്ട് ഞാൻ പേയ്മെൻറ്റ് ഗേറ്റ് വേ 1 ആണ് ചൂസ് ചെയ്യുന്നത്. അതിനുശേഷം താഴെ കാണുന്ന proceed for payment button click ചെയ്യുക. അപ്പോൾ ഒരു GRN number ഇത്തരത്തിൽ ജനറേറ്റ് ആയിട്ടുണ്ട്. അതിന് ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ പേയ്മെൻറ്റ് ഗേറ്റ് വേയിലേക്ക് റീഡയറക്റ്റ് ആയിട്ടുണ്ട്. ഞാനിവിടെ UPI വഴിയാണ് പേയ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടി UPI select ചെയ്തു. നിങ്ങളുടെ UPI അഡ്രസ്സോ അല്ലെങ്കിൽ UPI phone നമ്പറോ ഇവിടെ എൻ്റർ ചെയ്തതിന് ശേഷം താഴെ കാണുന്ന വെരിഫൈ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ പേര് ഇത്തരത്തിലൂടെ കാണിക്കുന്നതാണ്. ഇനി താഴെ കാണുന്ന പേ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ UPI ആപ്ലിക്കേഷനിലേക്ക് ഒരു പേയ്മെൻറ്റ് റിക്വസ്റ്റ് വരുന്നതാണ്. നിങ്ങളുടെ UPI application open ചെയ്ത് ആ പേയ്മെൻറ്റ് റിക്വസ്റ്റ് അപ്രൂവ് ചെയ്യുക. ഇപ്പോൾ എൻ്റെ പേയ്മെൻറ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഞാൻ വീണ്ടും സാരഥി പരിവാഹൻ്റെ വെബ്സൈറ്റിലേക്ക് റീഡയറക്റ്റായി വന്നിട്ടുണ്ട്. ഇവിടെ താഴെയായിട്ട് നിങ്ങൾക്ക് click here for print receipt എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ റെസിപ്റ്റ് പ്രിൻ്റ് എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് നിങ്ങൾക്ക് റെഫറൻസിന് വേണ്ടി ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കാവുന്നതാണ്. അതിനുശേഷം വീണ്ടും ഹോം ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇത്രയും ചെയ്യുന്നതോടുകൂടെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ്റെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിക്കുന്നതാണ്. ഇനി നമ്മുടെ ആപ്ലിക്കേഷൻ്റെ സ്റ്റാറ്റസ് അറിയുന്നതിന് ഇവിടെ താഴെ കിടന്ന കംപ്ലീറ്റ് your pending application എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ആപ്ലിക്കേഷൻ കോഡും ഡേറ്റ് ഓഫ് ബർത്തും ഇവിടെ എൻ്റർ ചെയ്യുക. താഴെ കൊടുത്തിരിക്കുന്ന ക്യാപ്ച കോഡ് കൂടെ കൃത്യമായി എൻ്റർ ചെയ്തതിന് ശേഷം താഴെ കാണുന്ന സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.
ഇപ്പോൾ നിങ്ങളുടെ ആപ്ലിക്കേഷൻ്റെ വിവരങ്ങൾ നിങ്ങൾക്ക് ഇത്തരത്തിൽ കാണാനായിട്ട് സാധിക്കുന്നതാണ്. ഇവിടെ താഴെയായിട്ട് നിങ്ങളുടെ എല്ലാ സ്റ്റേജും കംപ്ലീറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. സർവീസസ് ഓൺ DL-ഉം അപ്ലോഡ് ഡോക്യുമെൻറ്റ്സും അപ്ലോഡ് ഫോട്ടോ ആൻഡ് സിഗ്നേച്ചറും ഫീ പേയ്മെൻറ്റ്, ഈ നാല് സ്റ്റേജും ഇവിടെ കംപ്ലീറ്റഡ് ആയിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിനുശേഷം താഴെ കാണുമ്പോൾ application is under processing at RTO level. നമ്മൾ സബ്മിറ്റ് ചെയ്ത വിവരങ്ങൾ RTO ഓഫീസിൽ നിന്ന് പരിശോധിച്ചതിന് ശേഷം നമ്മുടെ ആപ്ലിക്കേഷൻ അപ്രൂവ് ചെയ്യുന്നതും നമ്മൾ രജിസ്റ്റർ ചെയ്ത അഡ്രസ്സിലേക്ക് രണ്ടാഴ്ചയ്ക്കുള്ളിൽ പുതിയ സ്മാർട്ട് ഡ്രൈവിംഗ് ലൈസൻസ് RTO ഓഫീസിൽ നിന്ന് അയച്ചു തരുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് സ്മാർട്ട് ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കുന്നതിന് വേണ്ടി സാരഥി പരിവാഹൻ വെബ്സൈറ്റ് വഴി നമ്മൾ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്നത്. നിലവിൽ സ്മാർട്ട് ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കുന്നതിന് വേണ്ടി 245 രൂപയാണ് നമ്മൾ ഫീസായിട്ട് അടയ്ക്കേണ്ടത്. എന്നാൽ ഫീസിലെ ഇളവ് ഒരു വർഷത്തേക്ക് മാത്രമേ ബാധകമായിട്ടുള്ളൂ. ഒരു വർഷത്തിന് ശേഷം ഡ്യൂപ്ലിക്കേറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നതിൻ്റെ ചാർജായ 1200 രൂപയും പോസ്റ്റൽ ചാർജും നമ്മൾ സ്മാർട്ട് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നതിന് നൽകേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ എത്രയും വേഗം നിങ്ങളുടെ സ്മാർട്ട് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുവാൻ ശ്രദ്ധിക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് എത്തിക്കുക. ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ഐക്കണുകൾ എനേബിൾ ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരത്തിലുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി.